ഗണപതിവാഹനം. പണ്ടൊരിക്കൽ വനാന്തരത്തിൽ സൗഭരി എന്നൊരു മഹർഷിയും അദ്ദേഹത്തിന്റെ പത്നി മനോന്മയിയും വസിച്ചിരുന്നു. ഒരു ദിവസം. "ഞാൻ പൂജാപുഷ്പങ്ങൾ തേടിപ്പോവുകയാണ്. അപരിചിതർ ആരെങ്കിലും വന്നാൽ സൂക്ഷിക്കണം. " മഹർഷി പോയപ്പോൾ ക്രൗഞ്ചൻ എന്നൊരു ഗന്ധർവൻ അവിടെയെത്തി. "എത്ര സുന്ദരിയാണിവൾ! ആരാണാവോ ഈ യുവതി? " ക്രൗഞ്ചൻ അവളുടെ അരികിലെത്തി. "ഹേ സുന്ദരീ, നീയേതാണ്? എന്താണ് ഈ വനാന്തരത്തിൽ ഒറ്റയ്ക്ക്? വരൂ, നമുക്ക് ഒന്നിച്ചു ജീവിക്കാം. " "വിടൂ, ഞാനൊരു മുനിപത്നിയാണ്. " "അങ്ങാരായാലും വരൂ, അദ്ദേഹം വന്നിട്ട് തിരിച്ചു പോകാം. ആ ഫലങ്ങൾ ഭക്ഷിക്കൂ. മനസ്സിലെ ദുർചിന്തകൾ അകറ്റി ഒരു സഹോദരിയായി കരുതൂ. " പെട്ടെന്നാണ് സൗരഭി മഹർഷി അവിടെയെത്തിയത്. ക്രൗഞ്ചനെ തന്റെ പത്നിയോടൊപ്പം കണ്ട മഹർഷി കുപിതനായി. "ഹും, ആരാണു നീ? എന്തിനിവിടെ വന്നു? " "മഹർഷേ, ക്ഷമിക്കണേ. ഞാനില്ലാത്ത തക്കത്തിന് എന്റെ പത്നിയെ നീ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചില്ലേ? ഈ ദുർപ്രവൃത്തി ചെയ്ത നീ ഒരു വൃത്തികെട്ട മൂഷികനായിത്തീരട്ടെ. ജനങ്ങളെല്ലാം വെറുക്കുന്ന നിന്റെ വാസം ഇരുട്ടുപിടിച്ച വൃത്തികെട്ട മാളങ്ങളിലായിരിക്കും. മോഷണം നടത്തി നീ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തും. " അടുത്ത നിമിഷം മൂഷികനായി മാറിയ ക്രൗഞ്ചൻ പരാശരമുനിയുടെ ആശ്രമത്തിലേക്കാണ് പോയത്. ശ്രീ ഗണപതി അക്കാലത്ത് പരാശരമുനിയുടെ ആശ്രമത്തിൽ വിദ്യാഭ്യാസത്തിനായി താമസിച്ചിരുന്നു. ആശ്രമത്തിലെത്തിയ ക്രൗഞ്ചൻ അവിടെയുണ്ടായിരുന്ന ധാന്യച്ചാക്കുകൾ കടിച്ചു മുറിച്ച് ധാന്യമണികൾ അകത്താക്കി. ങേ! ശ്രീഗണപതി ഇതറിഞ്ഞ് ഓടിയെത്തി. "ഇവന്റെ കാര്യം ഞാനേറ്റു. " ഗണപതി ഒരു കുരുക്കെറിഞ്ഞ് ക്രൗഞ്ചനെ പിടികൂടി. "ഹമ്പടാ, രക്ഷപ്പെടാമെന്നു കരുതിയോ? " "ദയ കാട്ടണേ, ഗന്ധർവനായ അടിയൻ ശാപത്താലാണ് ഇങ്ങനെയായത്. " പാവം മൂഷികന്റെ കഥ കേട്ട് ഗണപതിയുടെ മനസ്സലിഞ്ഞു. "വിഷമിക്കേണ്ട കുഞ്ഞേ, നിനക്കെന്നോട് ഒരു വരം ആവശ്യപ്പെടാം. ചോദിച്ചോളൂ. " "അവിടത്തെ പാദാരവിന്ദങ്ങൾ പൂജിക്കാൻ അനുമതി തരണം. അത്രയേ അടിയനു വേണ്ടൂ. " "അങ്ങനെയാവട്ടെ. ഇന്നുമുതൽ നീ എന്റെ വാഹനമായിരിക്കും. " അങ്ങനെയാണ് എലി ഗണപതിയുടെ വാഹനമായിത്തീർന്നത്. ഗണപതിക്ഷേത്രങ്ങളിൽ എലികൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു. മന്ദാരനും ശമികയും.
പണ്ടുപണ്ട് ഒരിടത്ത് ഔരസൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. സുമേധയായിരുന്നു ഔരസന്റെ ഭാര്യ. അവരുടെ ഓമനപുത്രിയായിരുന്നു ശമിക. ശമികയ്ക്ക് യൗവനപ്രായമായപ്പോൾ അവൾക്കൊരു വരനെ കണ്ടെത്താൻ ഔരസൻ തീരുമാനിച്ചു. അക്കാലത്ത് ശൗനകമഹർഷിയുടെ ആശ്രമത്തിൽ മന്ദാരൻ എന്നൊരു യുവാവ് വിദ്യാഭ്യാസത്തിനായി താമസിച്ചിരുന്നു. ധൗമ്യമഹർഷിയുടെ പുത്രനായിരുന്നു മന്ദാരൻ. ശമികയെ മന്ദാരനെക്കൊണ്ട് വിവാഹം ചെയ്യിക്കാൻ ഔരസൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. ഒരിക്കൽ, "ങേ, ആ വരുന്ന കുള്ളനേതാ? ഹ ഹ അയാളുടെ നടത്തം കണ്ടില്ലേ? " ഭ്രൂശുണ്ഡി എന്ന മഹർഷിയായിരുന്നു അത്. ഹ ഹ! കളിയാക്കിയതിൽ ഭ്രൂശുണ്ഡി കുപിതനായി. "ഹും, ഈ ചിരി ഞാൻ നിർത്തുന്നുണ്ട്. അഹങ്കാരികളായ നിങ്ങൾ രണ്ടു വൃക്ഷങ്ങളായിത്തീരട്ടെ. പാഴ് വൃക്ഷങ്ങൾ! ഹയ്യോ! വൈകാതെ. നാളുകൾ കടന്നുപോയി. ഒരിക്കൽ ശൗനകമഹർഷി ഔരസനെ കാണാനെത്തി. മന്ദാരനെയും ശമികയെയും കാണ്മാനില്ല. ങേ, അവരെവിടെ പോയി? ഔരസനും ശൗനകനും അവരെ തേടി അലഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. ഒടുവിൽ, "മഹർഷേ, അവിടുത്തെ ദിവ്യദൃഷ്ടികൊണ്ട് അവരെ കണ്ടുപിടിച്ചാലും. " ശൗനകൻ ധ്യാനലീനനായി. ഒടുവിൽ, "മന്ദാരനും ശമികയും ശാപം മൂലം രണ്ടു വൃക്ഷങ്ങളായിത്തീർന്നിരിക്കുന്നു. നമുക്ക് ശ്രീഗണപതിയെ പ്രസാദിപ്പിച്ച് അവർക്ക് ശാപമോക്ഷം നേടിക്കൊടുക്കാം. " ഔരസനും ശൗനകനും പന്ത്രണ്ടു വർഷം തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ ശ്രീഗണപതി അവർക്കു പ്രത്യക്ഷനായി. "ഭഗവാനേ, ഞങ്ങളെ സഹായിക്കണേ. ശാപത്തിൽ നിന്ന് അവരെ മുക്തരാക്കണേ. ശുണ്ഠി എന്റെ ഭക്തനാണ്. അതിനാൽ ആ ശാപം എനിക്കു തടയാനാവില്ല. ഏതു ശാപവും ദോഷത്തിനു മാത്രമല്ല, ഗുണത്തിനും കൂടിയാണെന്നോർക്കുക. ഇന്നുമുതൽ ഞാനെന്റെ വാസം മന്ദാരവൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് മാറ്റുന്നു. ഈ വൃക്ഷത്തിനു കീഴെ എന്റെ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുന്നത് പുണ്യമായിത്തീരും. ശമികവൃക്ഷത്തിന്റെ ഇലകൾ കൊണ്ട് എന്നെ പൂജിക്കുന്നതും പുണ്യമായിരിക്കും. " വരങ്ങൾ നൽകി ഗണപതി അപ്രത്യക്ഷനായി. അന്നുമുതൽ ഗണപതിപൂജയ്ക്ക് മന്ദാരവും ശമികയും ആവശ്യമായിത്തീർന്നു.